അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദേ, എന്തൊക്കെ വിശേഷങ്ങൾ? സുഖല്ലേ?
അൽഹംദുലില്ലാഹ്.
ഞാനൊരു സംശയമായിട്ട് വന്നതാ. ഈ ആൾക്കാരെ കൂടി ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന ഇടയിൽ സംസാരിക്കുന്ന ആള് തുമ്മിയിട്ടുണ്ടെങ്കിൽ മറ്റ് വേറെ ആൾക്കാർ പറഞ്ഞേക്കാം ആ പറഞ്ഞത് സത്യമാണെന്ന്. അതിലെത്രത്തോളം വാസ്തവമുണ്ട്? അതിൻ്റെ എന്തെങ്കിലും തെളിവ് മഹാന്മാരാരെയും പറഞ്ഞിട്ടുണ്ട് അങ്ങനെ എന്തെങ്കിലും, അതോ അതിങ്ങനെ ഒരു പഴഞ്ചൊല്ലായിട്ടുള്ളതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഓക്കെ, എന്നാൽ അസ്സലാമു അലൈക്കും.
സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തുമ്മൽ വന്നാൽ പഴമക്കാരായ ആളുകളൊക്കെ പറയാറുണ്ട് അപ്പറഞ്ഞ വാക്ക് സത്യമാണ് എന്നുള്ളത്. അപ്പോൾ ഇതൊരു പഴഞ്ചൊല്ലാണോ ഒരു പഴമൊഴിയായിട്ടാണോ? ജനസംസാരം വ്യാപകമായിട്ട് അങ്ങനെ ഉണ്ട്. അപ്പം അങ്ങനെ ഇതങ്ങനെ സംസാരം എന്നുള്ളതേ ഉള്ളൂ, അതല്ല ഇതിന് വല്ല രേഖയുണ്ടോ സത്യമുണ്ടോ എന്നുള്ളത്. ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തുമ്മൽ വന്നു കഴിഞ്ഞാൽ അത് സത്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ് വ്യക്തമായിട്ട് വന്നിട്ടുണ്ട്. മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അവിടുത്തെ ജാമിഅ സഗീറിലെ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. ജാമിഅ സഗീറിൻ്റെ രണ്ടാം വാള്യം, ഇതിൻ്റെ 595-ാമത്തെ പേജിലായിട്ട് 8632-ാമത്തെ ഹദീസായിട്ട് പറയുന്നു, മൻ ഹദ്ദസ ബി ഹദീസിൻ ഫഅതസ ഇൻദഹു ഫഹുവ ഹഖുൻ. കണ്ടോ, ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തുമ്മൽ വന്നാൽ അപ്പറഞ്ഞ സംസാരം സത്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ ഈ ഹദീസ് ഒന്ന് വിശദീകരിച്ചു. ഇവിടെ ഇപ്പോൾ സംസാരിക്കുന്ന ആള് നല്ല ആള് എന്നുള്ളതോ അതുപോലെ തന്നെ സംസാരിക്കുന്ന സംസാരം എന്ത് എന്നുള്ളതോ അതൊന്നുമില്ല. അപ്പോൾ സംസാരിക്കുന്ന വ്യക്തി അത്രക്ക് ശുദ്ധവാനൊന്നുമല്ല, ചിലപ്പോൾ ഫാസിക്കായിരിക്കാം. എന്നാലും അപ്പറഞ്ഞ ആ സംസാരത്തിൻ്റെ ഇടയിൽ അങ്ങനെ ഒരു തുമ്മൽ വന്നാൽ അപ്പറഞ്ഞ സംസാരം ഇവിടെ ഉള്ള ഈ കലാം സത്യമാണ് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് ഈ ഹദീസ് വിശദീകരിച്ചു ഇമാം സൻആനി അവിടുത്തെ തൻവീർ എന്ന് പറയുന്ന കിതാബിൽ. ജാമി സഗീറിന്റെ ഷറഹാണ് തൻവീർ, ഇതിൻ്റെ 10-ാം വാള്യം ഇതിൻ്റെ 201-ാമത്തെ പേജിൽ അവിടെ പറയുന്നുണ്ട്, ഇപ്പോ മൻ ഹദസ ബി ഹദീസിൻ എന്ന് പറയുമ്പോൾ അയ്യ ഹദീസിൻ കാന അൻ അയ്യ കായിലിൻ, പറയുന്ന ആള് എങ്ങനെയുള്ള ആളാകട്ടെ, അതുപോലെ തന്നെ സംസാരിക്കുന്ന സംസാരം എന്തോ ആവട്ടെ, അത് ഈ പറയുന്ന ആളെ നോക്കിയിട്ടല്ല, അവിടെ അങ്ങനെ തുമ്മൽ വന്നു കഴിഞ്ഞാൽ അപ്പറഞ്ഞ സംസാരം സത്യമാണ് എന്നുള്ളത്. അപ്പോ ഇവിടെ ഈ സംസാരിക്കുന്ന വ്യക്തി തുമ്മിയാൽ എന്നാണോ, അതല്ല ഇപ്പോ ഒരുപാട് ആളുകളുടെ നിങ്ങളുടെ ഒരു സംഭവം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ആ പറയുന്നതിൻ്റെ ഇടയിൽ വേറൊരാൾ തുമ്മി എന്നാണോ ഇയാൾ തുമ്മി എന്നാണോ എന്ന വിഷയത്തിൽ രണ്ടും അതുകൊണ്ട് അർത്ഥം വെക്കാൻ പറ്റും എന്ന് ഈ ഹദീസ് വിശദീകരിച്ചു മഹാനായ ഷെയ്ഖുൽ അസ്ഹറുൽ ഹഫ്നി റഹിമഹുല്ല ഹാഷിയത്തുൽ ഹഫ്നിയിലൂടെ. ഹാഷിയത്തുൽ ഹഫ്നി ജാമി സഗീറിന്റെ ഷറഹാണ്. ഇതിന്റെ മൂന്നാം വാള്യം, ഇതിന്റെ 532-ാമത്തെ പേജിലായിട്ട് പറയാണ്, ഇപ്പോ ഫാത്തിഷ എന്ന് പറയുമ്പം ഐ തുമ്മി എന്ന് പറയുമ്പോൾ ദാലിക ശഖ്സുല്ലദി ഹദസ, ആ സംസാരിച്ച ആള് തുമ്മി എന്ന് തന്നെ. അപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആള് തുമ്മി എന്ന് തന്നെ അർത്ഥം വെക്കും. എന്നവ ഖിറാഅത്തുഹു ഉതിസ, സംസാരിക്കുന്നതിന്റെ ഇടയിൽ ഉത്തിസ തുമ്മപ്പെട്ടു എന്നുള്ളതും വായിക്കും. മബ്നിയലിൽ മഫ്ഊലി കണ്ടോ, മഫൂലിന് വേണ്ടി എടുത്തിട്ട് ഉത്തിസ എന്ന് വായിക്കും. അപ്പൊ അങ്ങനെ ആവുമ്പോ ഈ സംസാരിക്കുന്ന ആള് തുമ്മി എന്നല്ല, അവിടുന്ന് ആരോ തുമ്മി എന്നാണ്. ഇപ്പൊ ഒരുപാട് ആളുടെ അടിയിൽ സംസാരിക്കുമ്പോൾ അതിന് സദസ്സെന്ന് ആരോ തുമ്മി എന്നുമാണ്. അങ്ങനെയും വെക്കാം. അമ്മു വ അശ്മലു ഫഹുവ ഔലാ മിൻ ബിനാഇഹി ലിൽ ഫാഇൽ. നേരത്തെ നമ്മൾ പറഞ്ഞു സംസാരിക്കുന്ന ആള് തുമ്മി എന്ന് അർത്ഥം വെക്കുന്നതിനേക്കാളും നല്ലത് ആ സദസ്സെന്ന് ആരോ തുമ്മി എന്ന് പറയലായിരിക്കും നല്ലത് എന്നുള്ളത് ഈ പറയുന്ന ഹാഷ്യത്തുൽ ഹഫ്നിയിലും കൊടുത്തിട്ടുണ്ട്. ഏതായാലും സംസാരത്തിന്റെ ഇടയിൽ തുമ്മി, അത് സംസാരിക്കുന്ന ആളാവട്ടെ കൂടി നിൽക്കുന്നതിൽപ്പെട്ട ആരാവട്ടെ, അതിലൊരു സത്യമുണ്ട് എന്ന് തന്നെയാണ് അർത്ഥം വെക്കുക. അപ്പോ എന്താണ് ഈ പറയുന്ന സംസാരം ഇവിടെ ഒരു തുമ്മലും തമ്മിലൊരു ബന്ധം? ആ ബന്ധത്തെപ്പറ്റി മഹാനായ ഇമാം മുനാവി റളിയല്ലാഹു അൻഹു അവിടുത്തെ തൈസീർ എന്ന് പറയുന്ന കിതാബുണ്ട്. ജാമിഅ സഗീറിന്റെ ഷറഹാണ് അറിയപ്പെട്ട. മുനാവിക്ക് ഫൈദുൽ ഖദീറും ഉണ്ട്, ജാമിഅ സഗീറിന് ഷറഹ് തൈസീറുണ്ട്. തൈസീറും ചുരുക്കിയതാണ്. ഇതിന്റെ മൂന്നാം വാള്യം, ഇതിന്റെ 440-ാമത്തെ പേജിൽ മഹാനായ ഇമാം മുനാവി റളിയല്ലാഹു അൻഹു അതിനർത്ഥം കൊടുക്കുന്നത്, ഇവിടെ ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തുമ്മൽ വരുമ്പോൾ അത് സത്യമാണെന്ന് പറയാൻ കാരണം ലി അന്ന ലിറൂഹി കശ്ഫ അനിൽ മലക്കൂത്ത്. ഇവ നമ്മുടെ റൂഹ്, ഈ റൂഹിനിക്ക് നമ്മുടെ മലക്കൂത്തിനെ തൊട്ട് ഒരു മൂടി തുറക്കലുണ്ട്. ഫൈദാ തഹറക്കൽ ഇദാലിക തനഫസ വഹുവ അതാസുഹു. അപ്പോൾ ഇങ്ങനെ ഒരാളിതിന് വേണ്ടിയിട്ട് ഈ സംസാരത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ ഈ പറയുന്ന ഒരു തുമ്മൽ വരുമ്പോൾ, തുമ്മ എന്ന് പറയുമ്പോൾ അയാൾ തുമ്മൽ ശ്വാസം എടുത്ത് അങ്ങനെ ഉണ്ടാകുന്ന ഒരു പ്രവർത്തനമാണ് തുമ്മൽ എന്ന് വിശദീകരിച്ച അതാണ് വഹു അത്താസുഹു, അവൻ്റെ തുമ്മൽ എന്ന് പറഞ്ഞത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ചലനം ഒക്കെ ഉണ്ടാകുമ്പോൾ അത് തുമ്മലാണ്. ഫൈദാ കാന ഫി ദാലിക്കൽ വക്തി കാന വക്ത ഹക്ക് തഹ്ഖീഖിൽ ഹദീസ്. അപ്പൊ ഈ സമയത്ത് തന്നെ ആ തുമ്മൽ വരുമ്പം അതൊരു സത്യത്തിനോട് യോജിക്കുന്നു എന്നുള്ളത് വരുന്നുണ്ട് എന്ന് മുനാവി റളിയല്ലാഹു അൻഹു തൈസീറിലും ആ തുമ്മലുമായി വിശദീകരിച്ചുകൊണ്ട് പറയുന്നു. അപ്പോൾ സത്യത്തിനോട് ബന്ധമുണ്ട് എന്നുള്ളത് ഉണ്ടാക്കിയെടുക്കുന്നു. ഏതായാലും ഈ ഹദീസ് ഇങ്ങനെ വരുമ്പോൾ ഇത് സ്വഹീഹാണോ ലഈഫാണോ മൗലു ആണോ എന്ന വിഷയത്തിൽ മുഹദ്ദിസീങ്ങളുടെ ഇടയിൽ ഒരുപാട് ചർച്ചകൾ നടന്നിട്ടുണ്ടെങ്കിലും ഈ ഹദീസ് വിശദീകരിച്ചിട്ട് മഹാനായ ഇമാം അസീസി റഹിമഹുല്ല അവിടുത്തെ സിറാജുൽ മുനീർ എന്ന് പറയുന്ന കിതാബ് ജാമി സഗീറിന്റെ ഷറഹാണ്, അതിൽ പറയുന്നുണ്ട് ഇതിൻ്റെ ഇസ്നാദ് നല്ലതാണ്, സ്വഹീഹ് ഹദീസ് തന്നെയാണ് എന്ന് ഇതിൻ്റെ മൂന്നാം വാള്യത്തിൻ്റെ 229-ാമത്തെ പേജിൽ പറയുന്നുണ്ട്. വ ഇസ്നാദുഹു ഹസനുൻ, കണ്ടോ, ഇതിൻ്റെ ഇസ്നാദ് ഹസനാണ്. അപ്പൊ ഹദീസ് സ്വഹീഹായിട്ടാണ് വന്നത് എന്ന് അസീസ് റളിയല്ലാഹു അൻഹു സിറാജുൽ മുനീറിൽ പറയുമ്പോൾ ഇത് മൗലുആത്തിൽ ഇബ്നു ഖയ്യിമുൽ ജൗസിയൊക്കെ മൗലു ആണ് ഹദീസ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് സ്വാഭാവികമായിട്ടും ചിലപ്പോൾ അങ്ങനെ ഒരു സംസാരം വരാൻ സാധ്യതയുണ്ട്. കാരണം ഇബ്നുൽ ഖയ്യിമുൽ ജൗസി മൗലുആത്തിൽ കൊടുത്തിട്ടുണ്ടല്ലോ എന്നുള്ളത് അതിനെ ഗണ്ണിച്ചിട്ടുണ്ട് പണ്ഡിത ലോകം. അപ്പറഞ്ഞത് ശരിയായിട്ടില്ല, അല്ലെങ്കിലും ഇബ്നു ഖയ്യിമുൽ ജൗസി പലതും മൗലുആത്തിൽ കൊണ്ടേ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിന് മറുപടി പറയുന്നുണ്ട്. മഹാനായ ഇമാം സൻആനി അവിടുത്തെ തൻവീർ എന്ന് പറയുന്ന കിതാബിൽ അതിന് മറുപടിയായിട്ട് പറയുന്നുണ്ട്. ഇതിന്റെ 10-ാം വാള്യം ഇതിന്റെ 201 202 പേജുകളിൽ നോക്കിയാൽ കാണും. ഇപ്പൊ വഖാല ഇബ്നുൽ ജൗസി ഇന്നഹു മൗലൂഉൻ വറദ്ദൽ അഇമ്മത്തു അലൈഹി, അത് പണ്ഡിതന്മാർ റദ്ദ് ചെയ്തിട്ട് വഖാലു അവർ പറഞ്ഞു കഫാ ബി ഖൗലി നബി ഫി ഫതാവിഹി ലഹു അസ്റുൻ നസീൽ. നബി ഇമാം അവിടുത്തെ ഫതാവയിൽ ഇതിന് തെളിവുണ്ട്, ഇതിന് അസലുണ്ട്, ലഈഫ് ഒന്നുമല്ല, ഇപ്പറഞ്ഞ ശരി തന്നെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് മതി, വേറൊന്നും നോക്കേണ്ടതില്ല. അപ്പൊ അതുകൊണ്ട് നബി ഇമാം അവിടുത്തെ ഫതാവി പറഞ്ഞുകൂടോ? ഓ, വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫതാവയിൽ വ്യക്തമായിട്ടത് പറയുന്നുണ്ട്. ഫതാവയുടെ 52-ാമത്തെ പേജിൽ അൽ അതാസു ഇന്ദൽ ഹദീസ് എന്നാണ് ഹെഡിങ് തന്നെ കൊടുത്തത്.
മസ്അലത്തുൻ ഹാദല്ലദി യഖൂലുഹു النാസു ഇൻദൽ ഹദീസി ഇദാ അതസ ഇൻസാനുൻ ഇന്നഹു തസ്ദീഖുൽ ലിൽ ഹദീസി ഹൽ ലഹു അസ്ലുൻ അം ലാ. ജനങ്ങളൊക്കെ പറഞ്ഞെടുക്കുന്നുണ്ട്. അതാ പഴമൊഴി, അതുപോലെ തന്നെ ഇങ്ങനെ പറഞ്ഞ് നമ്മൾ നേരത്തെ പറഞ്ഞ പഴമൊഴി എന്നൊക്കെ ജനങ്ങളിങ്ങനെ പറയുന്നുണ്ട്. ഇങ്ങനെ ഒരാൾ തുമ്മിക്കഴിഞ്ഞാൽ അത് സത്യമാകും ആ സംസാരം എന്ന് പറയുന്നുണ്ട്. ആ ഹദീസ് അത് സത്യം തന്നെയാണോ, അസലുണ്ടോ എന്നുള്ളത്. അൽ ജവാബു മറുപടി, നഅം ലഹു അസ്ലുൻ അസീലുൻ, അത് അസലുള്ളത് തന്നെയാണ് എന്ന് വ്യക്തമായിക്കൊണ്ട് നബിമാം പറഞ്ഞു. അതാണ് തൻവീറിൽ പറഞ്ഞ നബിമാം അങ്ങനെ പറഞ്ഞല്ലോ, അത് മദീദ്. അത് നബിമാം എന്നല്ല, അഹമ്മദ് റംലി റളിയല്ലാഹു അൻഹു ശേഷം വന്ന പിൽക്കാലത്ത് നമ്മൾ എപ്പോഴും പറയുന്ന റംലിമാം, അതായത് നമ്മൾ പറയുന്ന മുഹമ്മദ് റംലി റളിയല്ലാഹുവിന്റെ വാപ്പയാകുന്ന വാപ്പ റംലി അഹമ്മദ് റംലി റളിയല്ലാഹു അൻഹു റംലി, ആ വാപ്പ റംലി അവിടുത്തെ ഫത്താവിൽ പറയുന്നുണ്ട്. ഇത് വാപ്പ റംലിയുടെ ഫത്താവയാണ്. എപ്പോഴും മുഹമ്മദ് റംലി പറയും അഫ്താ വാലിദി, എൻ്റെ വാപ്പ ഫത്വ കൊടുത്തു എന്ന് പറഞ്ഞാണ്ട്. അപ്പൊ മുഹമ്മദ് റംലിയുടെ വാപ്പയാകുന്ന വാപ്പ റംലിയുടെ ഫത്താവയാണത് അഹമ്മദ് റംലി. ഇത് ക്രോഡീകരിച്ചത് അവിടുത്തെ മകനാകുന്ന മുഹമ്മദ് റംലിയാണ്. പലപ്പോഴും എൻ്റെ ശിഷ്യന്മാർ തന്നെയാണ് എൻ്റെ ഉസ്താദുമാരുടെ ഫത്താവകളൊക്കെ ക്രോഡീകരിക്കരുത്. അഹമ്മദ് റംലി റളിയല്ലാഹുവിൻ്റെ ശിഷ്യനുമാണ് മകനുമാണ് ഒക്കെ മുഹമ്മദ് റംലി, അവർ ക്രോഡീകരിച്ചാണ്. അപ്പോൾ വാപ്പ റംലിയും അങ്ങനെ ഫത്വ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ 648-ാമത്തെ പേജിൽ ഉണ്ടോ, സുഇല ഹൽ വറദ അൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം സനദുൻ സഹീഹുൻ ഔ ലഈഫുൻ അന്ന മൻ വാഫഖ ഖൗലുൻ അതസതുഹു ഫഹുവ ഖൗലു സിദ്ഖ്. ആ ചോദ്യം അങ്ങനെ വന്നു. അപ്പോൾ അവിടുന്ന് പറഞ്ഞു ബി അന്നൽ ഖൗൽ ബി അന്നൽ ഹദീസ് അല്ലദീ യഹ്സുൽ ഇതാസ് ഇൻദഹു സിദ്ഖുൻ ലഹു അസ്ലുൻ അസീൽ. ഇമാം പറഞ്ഞ അതേ രൂപത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ആകെ തുക പറയാണ് എന്നുണ്ടെങ്കിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ സംസാരിക്കുന്ന ആൾ തുമ്മിയാലോ സദസ്സിൽ ഒരാൾ തുമ്മിയാലോ അപ്പറയുന്ന സംസാരം അത് തള്ളല്ല, അതിൽ സത്യമുണ്ട് എന്ന് പറയുന്ന ആ ജനസംസാരം അത് പഴമൊഴിയായിട്ടോ പഴഞ്ചമൊഴിയായിട്ടോ അന്ന് കൂട്ടേണ്ടതില്ല. അത് വ്യക്തമായിക്കൊണ്ട് രേഖയും തെളിവുണ്ട് എന്നർത്ഥം കേട്ടോ.